ഇതിനെപ്പറ്റി അവെയറാണ് എന്നുള്ളതിൽ ഒരു വശം കൂടി ഇതിനുണ്ട്. ഈ സന്ദർഭത്തിൽ ഈ ആവേശം നിങ്ങളോടൊപ്പം പങ്കിട്ടുകൊണ്ട് ഈ ഇഫ്താർ എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്.
Pannyan sir.
ഈ സായാഹ്നം സ്നേഹത്തിന്റെയും നന്മയുടെയും സായാഹ്നമാവട്ടെ. വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളല്ല. വ്രതമനുഷ്ഠിക്കുന്നത് സ്വയം ത്യാഗത്തിന്റെ വഴിയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നതിന്റെ ഭാഗമാണ്. ഇവിടെ നേരത്തെ സംസാരിച്ച് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ രാജ്യമാണ്. പെറ്റമ്മയെപ്പോലാണ് നാട്. ആ നാടിന് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ നമ്മുടെ മനസ്സ് നോവും. ആ നോവുന്ന ഒരു മനസ്സുമായി ഈ രാജ്യത്ത് ജനിച്ച മനുഷ്യർ നിൽക്കേണ്ടി വരുന്നൊരു ഗതി ഒരിക്കലും ആലോചിച്ചുകൂടാ. അതുകൊണ്ട് നമുക്ക് ഒരുമിക്കാം, ഒരുമിച്ച് ചേരാം. സ്നേഹത്തിന്റെ വഴിയിൽ നമുക്ക് ഈ കൂട്ടായ്മ ഒരു വലിയ സമ്പത്തായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സംഘടിപ്പിച്ച സംഘാടകരോട് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഷംസുദ്ദീൻ പൊന്നാനി. ഹലോ, ഷംസുദ്ദീൻ പൊന്നാനി.
ബഹുമാന്യരെ, ഇവിടെ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേശം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ പ്രഗത്ഭരായ നിരവധി വ്യക്തിത്വങ്ങൾ ഇവിടെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത്
നമ്മുടെ സമൂഹം ഉയർത്തിപ്പിടിക്കുവാൻ ശ്രമിക്കുന്ന സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് നമ്മുടെ സമൂഹത്തെ കൂടുതൽ സമത്വത്തിലും സൗഹാർദ്ദ
അടുത്ത ചീഫ് സെക്രട്ടറി വേണു സാർ രണ്ട്.
ഈ സ്നേഹസംഗമത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അടുത്ത ബഹുമാന്യ പ്രതിപക്ഷ നേതാവ്.
V D Satheesan.
ഈ ഇഫ്താർ സംഗമത്തിൽ എല്ലാവരോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഇത് കടുത്ത വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഒരു സമയമാണ്. ഈ കൊടും ചൂടിൽ ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാതെ, ഉമിനീര് പോലും ഇറക്കാതെ ഈ വ്രതാനുഷ്ഠാനം നടത്തുന്ന എല്ലാ സഹോദരന്മാരെയും ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അവരുടെ മനസ്സിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്, ആ വിശ്വാസത്തിന്റെ കരുത്താണ് ഈ പ്രതിസന്ധിയെ അതിജീവിച്ചുകൊണ്ട് കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ പോകാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സുഹൃത്ത് ബന്ധങ്ങളുടെയും നല്ല നാളുകൾ ഉണ്ടാകാൻ, കൂടുതൽ എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ ഈ കഠിനമായ ഈ വ്രതാനുഷ്ഠാനങ്ങളുടെ മാസം നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായുമുള്ള ശക്തി പകരട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഉള്ള ഒരു സന്ദർഭമാണ്. എല്ലാവരും ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഒന്നിച്ചിരിക്കുന്ന സന്ദർഭമാണ്. ഈ ഇഫ്താറിന്റെ സന്ദേശം എന്ന് പറയുന്ന മാനവികതയുടെ സന്ദേശമാണ്. ഈ മാനവികത വിളംബരം ചെയ്യുന്ന ഒന്നാമത്തെ ഗ്രന്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന തന്നെയാണ്. We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറയുന്ന ഈ ഭരണഘടനയെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ അതിജീവിക്കുക എന്നതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് അതിലൂടെ അതിജീവിക്കാൻ കഴിയും. രണ്ടാമത്തേത് വിശുദ്ധ ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങൾ. എല്ലാ വേദഗ്രന്ഥങ്ങളും മാനവരാശിയെ മാനവികതയിലേക്കാണ് വിളിക്കുന്നത്. മനുഷ്യരെ, നിശ്ചയം നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരേ ആണിൽ നിന്നും ഒരേ പെണ്ണിൽ നിന്നുമാണ്. പരസ്പരം വഴക്കടിക്കാനോ പരസ്പരം സംഘർഷത്തിലൂടെ മുന്നോട്ട് പോകാനോ അല്ല. നിങ്ങളെ വ്യത്യസ്ത വിഭാഗങ്ങളാക്കി മാറ്റിയത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നിശ്ചയം നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ കൂടുതൽ സൂക്ഷ്മതയുള്ള ആളുകളാണ്. അപ്പൊ കൂടുതൽ സൂക്ഷ്മതയോടുകൂടി അത് ദൈവത്തോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിലും മനുഷ്യരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിലും പരിസ്ഥിതിയോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിലും കൂടുതൽ സൂക്ഷ്മതയുള്ളവരായി മുന്നോട്ട് പോകാൻ ഇതുപോലുള്ള ഇഫ്താറുകൾ നമുക്ക് പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത മിനിസ്റ്റർ കടന്നു.
ഹലോ.
നമ്മുടെ വ്രതശുദ്ധിയുടെ വിശുദ്ധ നാളുകളിലേക്കാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ മുന്നോട്ട് വരുന്നത്. ഈ വ്രതശുദ്ധിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചക സന്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ മതവിന്യാസികളും സ്വീകരിക്കുന്നതാണ് നമ്മുടെ സഹോദരൻ. അതേക്കുറിച്ചെല്ലാം തന്നെ ആധികാരികമായി ഇവിടെ നേരത്തെ പ്രഭാഷണങ്ങൾ നടന്നു കഴിഞ്ഞു. ദീർഘമേറിയ വാക്കുകളിൽ നമ്മുടെ നോമ്പ് തുറക്കുന്ന സമയം സമാഗതമാവുകയാണ്. ഇത് തീർച്ചയായും നമ്മുടെ ഇതുപോലുള്ള ചടങ്ങുകൾ നമ്മുടെ സൗഹൃദത്തിന്റെ, മതേതരത്വത്തിന്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ചടങ്ങുകളാണ് ഇഫ്താർ വിരുന്നുകളിൽ എല്ലാവരും കാണുന്നത്. അതുതന്നെയാണ് ഈ വർത്തമാനകാലത്ത് നമ്മുടെ നാടിനും ജനങ്ങൾക്കും അനിവാര്യമായിട്ടുള്ളത്. ആ നിലക്ക് ഈ മഹിതജനമായ വ്രതശുദ്ധിയുടെ, വ്രതബോധത്തിന്റെ ഒക്കെ തന്നെ സംഗമീതിയിലൂടെ കടന്നു പോകുന്ന ഈ അനുഷ്ഠാനകാലം വളരെയധികം പരിശുദ്ധമായും വിജയകരമായും നിർവഹിക്കാൻ കഴിയട്ടെ. അതിന് അള്ളാഹുവിന്റെ അനുഗ്രഹം നമുക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഹ്രസ്വമായ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ധാരാളം ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്.
വളരെ സ്വന്തമായ ആശയങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള സമയം അനുവദിക്കാൻ കഴിയാത്തതിൽ മാത്രമാണ് സങ്കടമുള്ളത്. ബാക്കിയുള്ളതെല്ലാം സന്തോഷം തന്നെയാണ്. ഇത്തരമൊരു യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ആകട്ടെ മറ്റ് സാമൂഹിക ജനവിഭാഗങ്ങളാവട്ടെ വർഗീയതയ്ക്കെതിരെ വർഗീയത കൊണ്ടോ തീവ്രവാദത്തെ പ്രതിതീവ്രവാദം കൊണ്ടോ ഒരിക്കലും നമുക്ക് നേരിടാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പിന്നെ തനി വർഗീയതയെ പ്രതിവർഗീയത കൊണ്ടും തീവ്രവാദത്തെ പ്രതിതീവ്രവാദം കൊണ്ടും നേരിടുന്നത് എന്തൊന്നിനെയാണോ നമ്മൾ ചെറുക്കാൻ ആഗ്രഹിക്കുന്നത് അതിനെ ചെറുക്കാനുള്ള വഴിയെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുക എന്ന് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു. അതേസമയം തന്നെ ഓരോരുത്തർക്കും അവരവരുടെ ശരികളുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അവരവന്റെ ശരി ഉണ്ടായിരിക്കെ തന്നെ അവരന്റെ ശരിയെ മാനിക്കാനുള്ള ഏറ്റവും വലിയ വിശാലതക്കാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ജനാധിപത്യ മര്യാദയാണ് നമ്മളെല്ലാം ചേർത്ത് നിർത്തുന്നത്. വിശ്വാസപരമായ വൈജാത്യങ്ങളുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. പുതിയ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വാസമുള്ള വ്യത്യസ്ത വിശ്വാസ ജനവിഭാഗങ്ങളും വിശ്വാസമില്ലാത്തവരും ഈ രാജ്യത്തോടൊപ്പം നിൽക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും ഇന്ത്യ എന്നൊരാശയത്തോട് ചേർന്ന് നിൽക്കേണ്ട സമയമാണ്. തീർച്ചയായിട്ടും അത്തരമൊരു സന്ദേശമാണ് എല്ലാവരും പങ്കുവെച്ചത്. ഇനിയും സംസാരിക്കാനുള്ള ആളുകളുണ്ട്, അവർക്ക് അവസരം ലഭിക്കാത്തതിലുള്ള സങ്കടം ഒരിക്കൽ കൂടി പങ്കുവെച്ച് നമുക്ക് ഇനിയും സമയമുണ്ട്, സംസാരിക്കാം, വർത്തമാനങ്ങൾ പറയാം. ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ ഒരു ഇലക്ഷന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. സ്ഥാനാർത്ഥികൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെയൊക്കെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്ത്യ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കരങ്ങളിലേക്ക്, ശക്തമായ കരങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് മാത്രമാണ്. ഞാൻ മനസ്സിലാക്കുക, ഓരോ ശരാശരി ഇന്ത്യക്കാരന്റെയും പ്രാർത്ഥനയാണത്, വിശ്വാസികളുടെ പ്രാർത്ഥനയാണ്, എല്ലാ മതവിശ്വാസികളുടെയും പ്രാർത്ഥനയാണ്.
അത് വളരെ നിർണായകമാണ്. അത് സാധ്യമാകട്ടെ എന്ന് ഈ റമദാനിലെ ഈ സായാഹ്നത്തിൽ വിശ്വാസികൾ വ്രതമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒത്തൊരുമയുള്ള ഈ കൂട്ടായ്മയിൽ ഞാൻ ദൈവത്തോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.